വിശ്വാസികളെ വഞ്ചിച്ച് ശബരിമലയിലെ സ്വർണം മോഷ്ടിച്ച പിണറായി സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ PAVARATTY മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജാഥയും യോഗവും സംഘടിപ്പിച്ചു. DCC secretary Siju PAVARATTY ഉദ്ഘാടനം ചെയ്തു.
ഈ ചെമ്പുപാളികളാണ് സ്വർണ്ണപ്പാളികൾ കൊണ്ടുമ്പോൾ ദേവസ്വത്തിലെ ഉദ്യോഗസ്ഥർ, ചില ഉദ്യോഗസ്ഥരും കൂടിയിട്ട് അതിൽ ഒപ്പിട്ട് ചെമ്പുപാളികളാണ്. ഏകദേശം 4.5 കിലോ സ്വർണമാണ് ഇതിൽ അടിച്ചു മാറ്റിയിട്ടുള്ളത്. ഈ ശബരിമല പോലും കൊള്ളയടിക്കുന്ന LDF സർക്കാർ, അതിലൊരു സാധാരണ ഉദ്യോഗസ്ഥൻ മാത്രമാണ് ഇതിൽപ്പെട്ടത് നമ്മൾ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണ്. അതിൽ ദേവസ്വം പ്രസിഡന്റ്, മെമ്പർ, മന്ത്രിയുണ്ട്, ദേവസ്വം പ്രസിഡന്റുണ്ട്, ദേവസ്വം ജീവനക്കാരുണ്ട്. പക്ഷേ ഇതിന്റെ ചുരുളഴിച്ചുകൊണ്ട് ഇതിന്റെ ഉത്ഭവസ്ഥാനം എവിടെയെന്ന് കണ്ടുപിടിക്കണം. അതിൽ ഉന്നതരുടെ പങ്കന്വേഷിക്കണം. ഇതിൽ ബന്ധപ്പെട്ട ഈ
കോൺഗ്രസ് PAVARATTY ബ്ലോക്ക് പ്രസിഡന്റ് CJ Stanley അധ്യക്ഷത വഹിച്ചു.
വിവിധ സ്ഥലങ്ങളിലായി വിജയ് മല്യ അവിടെ സ്പോൺസർ ചെയ്തുകൊണ്ട് അവിടെ സ്വർണ്ണപ്പാളികൾ അവിടെ നിക്ഷേപിച്ചതാണ്, അവിടെ ചെയ്തതാണ്. അതിൽ നിന്നാണ് ഇന്ന് 40 വർഷത്തെ ഗ്യാരണ്ടി ആ സമയത്തുള്ള ആ സ്വർണ്ണപ്പാളികളും എല്ലാം തന്നെ 5 വർഷം മുന്നേ 2019-ൽ അത് റിപ്പയറിങ് എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് ഊരിക്കൊണ്ടുപോവുകയും അതിന് മുഴുവൻ കൂട്ടുനിന്നത് ഇവിടുത്തെ ദേവസ്വം ബോർഡും ദേവസ്വം ബോർഡ് ചെയർമാനും അതിനോടൊപ്പം തന്നെ ദേവസ്വം മന്ത്രിയും അടക്കമുള്ളവരാണ്. ഈ ചെമ്പ് പാളികൾ എന്ന് പറഞ്ഞുകൊണ്ട് മഹസറിൽ എഴുതുകയും സ്വർണ്ണപ്പാളികൾ മുഴുവൻ തന്നെ കൊണ്ടുപോകുകയും അതിനോടൊപ്പം തന്നെ അത് പല സ്ഥലങ്ങളിലും വിശ്വാസികളായ
പഞ്ചായത്ത് മെമ്പർമാരായ വിമല സേതുമാധവൻ, Jerome Babu, Joseph Benny, block secretary Majeed Paduvingal, AC Varghese എന്നിവർ സംസാരിച്ചു. PAVARATTY പള്ളിനട പരിസരത്തു നിന്നും ആരംഭിച്ച ജാഥ ബസ് സ്റ്റാൻഡ് ചുറ്റി സെന്ററിൽ സമാപിച്ചു. ധന്യ സിബിൽ, ഭാസ്കരൻ മന്നത്ത്, ഷിജു വിളക്കാട്ടുപാടം, ജോഷി കൊമ്പൻ, KC Khadermon, Sukumaran Ambadi എന്നിവർ നേതൃത്വം നൽകി.